إن الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، اتقوا الله عباد الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കുകയും മുസ്ലിങ്ങളായി ഭരണം വരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വേർതിരിവ് അവൻ്റെ നമസ്കാരത്തിലൂടെയാണ് പ്രകടമാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അവന് ഊർജം നൽകുന്നത് അവൻ്റെ നമസ്കാരമാണ്. തെറ്റുകളിൽ നിന്ന് അവനെ തടുക്കുന്നതിന് പ്രേരണയേകേണ്ടത്, പ്രചോദനം നൽകേണ്ടത് അവൻ്റെ നമസ്കാരമാണ്.
അവൻ്റെ ജീവിതത്തിന് സമാധാനവും ആശ്വാസവും നൽകേണ്ടത് നാം ഓരോരുത്തരും നിർവഹിക്കുന്ന നമ്മുടെ നമസ്കാരമാണ്. ഈ ആശയമൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ തിരുവചനങ്ങളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നമസ്കാരത്തിൻ്റെ സമാരംഭം എന്ന് പറയുന്നത് അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്, അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. മിഫ്താഹു സ്വലാത്തി അല്ലാഹു അക്ബർ എന്ന് ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നമസ്കാരത്തിന്റെ താക്കോൽ എന്നത് അല്ലാഹു അക്ബർ എന്ന പദപ്രയോഗമാണ്. പരലോകത്ത് ഏറ്റവും അധികം സത്യവിശ്വാസിയായ ഒരാളുടെ നന്മ രേഖപ്പെടുത്തുന്നതിൽ ഏറ്റവും ലളിതമായ ഒരു പദമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുള്ളതും ഈ പദമാണ്. ഖഫീഫതാനി സഖീലതാനി ഫിൽ മീസാൻ. അല്ലാഹു അക്ബർ എന്നത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് പറയാവുന്ന അതിലളിതമായ ഒരു പദമാണ്. പക്ഷെ സഖീലതാനി ഫിൽ മീസാൻ, അത് അള്ളാഹുവിന്റെ അടുക്കൽ പരലോകത്ത് അവന്റെ മീസാനിൽ ഏറ്റവുമധികം ഭാരം തൂങ്ങുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിർദ്ദേശം നൽകുന്ന ആദ്യത്തെ വചനങ്ങളിൽ വിശുദ്ധ quran പറയുന്നത് വറബ്ബക ഫകബ്ബിർ, നീ അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യണം. അള്ളാഹു വലിയവനാണ് എന്ന ബോധം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അഥവാ മറ്റേതു കാര്യവും അള്ളാഹുവിനേക്കാൾ താഴെയാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയണം. നമസ്കാരത്തിന്റെ സമാരംഭം അള്ളാഹു അക്ബറാണ് എന്ന് പറയുമ്പോൾ ആ അള്ളാഹു അക്ബറിന്റെ മഹത്വം ഒരാൾ ഗ്രഹിക്കുമ്പോഴാണ് അവൻ എത്രമേൽ നിഷ്കളങ്കമായി ഏകാഗ്രതയോടെ താൽപര്യപൂർവം നമസ്കാരത്തിൽ പ്രവേശിക്കുന്നത് എന്ന് ഇസ്ലാമിക അധ്യാപനങ്ങളിലൊക്കെയും വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്നതിന്റെ താൽപര്യം അള്ളാഹു അവന്റെ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ശരീഅത്തിലും വലിയവനാണ് എന്നാണ്. അള്ളാഹു അള്ളാഹു എന്ന നിലക്കു തന്നെ വലിയവനാണ്. അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ പടച്ച തമ്പുരാനാണ് ഏറ്റവും വലുത്. അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങളിൽ അള്ളാഹുവാണ് ഏറ്റവും വലുത്. അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മതസന്ദേശങ്ങളിൽ ഏറ്റവും ചൊവ്വായതും ഏറ്റവും വലുതും അള്ളാഹുവിന്റെ ദീനാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഒരാൾ അല്ലാഹു അക്ബർ എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമസ്കാരം നിർവഹിക്കുന്നു എങ്കിൽ അവന്റെ കാര്യം അത്യത്ഭുതകരമാണ്. അജബ്തുലഹ അജബ്തുലഹ, അവനെക്കുറിച്ച് എനിക്ക് ആശ്ചര്യം തോന്നുകയാണ്. സഹാബികളായ ആളുകൾ ചോദിച്ചു, എന്താണ് പ്രവാചകരെ ഈ ആശ്ചര്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്? നമസ്കാരത്തിലേക്കൊരാൾ പ്രവേശിക്കുന്ന സന്ദർഭങ്ങളിൽ അല്ലാഹു അക്ബർ എന്നവൻ മനസ്സറിഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മലക്കുകൾ അവന് സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടിരിക്കും. ഫുതിഹത് ലഹാ അബ്വാബുസ് സമാ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാൾ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടി അവന് സ്വർഗം, വജബത് ലകൽ ജന്ന, നിനക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. വഫുതിഹത് ലഹാ അബ്വാബുസ് സമാ, അങ്ങനെ പറയുന്നവർക്ക് ആകാശികളുടെ അനുഗ്രഹം പടച്ച തമ്പുരാൻ നൽകും. ഈ ദുനിയാവിലുള്ള അനുഗ്രഹം മാത്രമല്ല, പരലോകത്തുള്ള അനുഗ്രഹം കൂടി അവന് ലഭിക്കും, അവൻ അറിഞ്ഞുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എങ്കിൽ. പക്ഷെ എന്റെയും നിങ്ങളുടെയും നമസ്കാരത്തിന്റെ സമാരംഭത്തിൽ നാം ഉപയോഗിക്കുന്ന, പിന്നീട് നമസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിക്കുന്ന പ്രകീർത്തനമാണ് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. മറ്റൊരു പ്രാർത്ഥനയും മറ്റൊരു ദുആയും മറ്റൊരു പ്രഖ്യാപനവും നമസ്കാരത്തിൽ ഇത്രയധികം തവണ ആവർത്തിക്കുന്നില്ല. അഞ്ചു സമയം ഒരാൾ നമസ്കാരം നിർവഹിക്കുന്നതോടെ ഏതാണ്ട് തൊണ്ണൂറ്റിമൂന്ന് തവണയാണ് അവൻ അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. ഒരാൾ ഒരു ദിവസം ഒരു നൂറ് തവണ ഒരു പദങ്ങനെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളുടെ മനസ്സിൽ എത്രത്തോളം ആ പദത്തെ ബന്ധപ്പെട്ട് കിടക്കുമെന്ന് പരിശോധിച്ചു നോക്ക്. ഒരു പാട്ട് ഒരാൾ ഒരു ദിവസം ഒരു നൂറ് തവണ അതിന്റെ ആദ്യ വരി പാടുന്നുണ്ടെങ്കിൽ അവന്റെ നാവിലൂടെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവന്റെ നാവ് അല്ലാഹു അക്ബർ എന്ന് പറയുന്ന പദം കൊണ്ട് നനഞ്ഞിരിക്കും എന്ന്.
അവന് ബോധമുണ്ടാകുന്ന സന്ദർഭത്തിലും ബോധമില്ലാതെയും, സ്വബോധം എന്നർത്ഥത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഉദ്ദേശപൂർവവും അല്ലാതെയും അവനിൽ നിന്ന് ഈ പദം ആവർത്തിച്ചു കൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ ദൈനംദിനമായ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ഏതെങ്കിലും ഒരു ഒരു പാട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാക്കോ കേട്ടാൽ പിന്നെ നമ്മൾ അറിയാതെ ഇങ്ങനെ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും, മുഴങ്ങിക്കൊണ്ടിരിക്കും നമ്മിൽ. തൊണ്ണൂറ്റിമൂന്ന് തവണ അഞ്ചു വക്തു നമസ്കാരങ്ങളിൽ ഒരു സത്യവിശ്വാസി ആവർത്തിക്കുന്ന പദപ്രയോഗമാണ് ഏറ്റവും ഗൗരവവും വിശിഷ്ടവും പ്രതിഫലാർഹവുമായ പദമാണ് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഒരാൾ നമസ്കാരം നിർവഹിച്ചതിന് ശേഷം പിന്നീട് മുപ്പത്തിമൂന്ന് തവണ അവൻ അല്ലാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. ആ അല്ലാഹു അക്ബർ എന്നവൻ അഞ്ചു തവണ പറയുന്നതോടുകൂടി ഏതാണ്ട് നൂറ്റി അറുപത്തിയഞ്ച് തവണ അവൻ അത് ഉപയോഗിക്കുന്നുണ്ട്. നമസ്കാരത്തിന്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ളൊരു സന്ദർഭമായി നമസ്കാരത്തിന് ശേഷമുള്ള അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്ന് തുടങ്ങിയിട്ടുള്ള വചനങ്ങളിൽ എന്ന പ്രകീർത്തനങ്ങളിൽ അല്ലാഹു അക്ബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിക്കുന്നു, നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. നൂറ്റി അറുപത്തിയഞ്ച് തവണയാണ് ഒരാളത് പറയുന്നത്. അവൻ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് ബാങ്കിലൂടെയും ഇഖാമത്തിലൂടെയുമാണ്. അത് ഐച്ഛികമായ കാര്യമാണെങ്കിലും ശരി, മഹാഭൂരിപക്ഷവും ബാങ്കും ഇഖാമത്തും ചൊല്ലിയതിനു ശേഷമാണ് നമസ്കാരത്തിലേക്ക് വരുന്നത്. ആ നമസ്കാരത്തിൽ ഏതാണ്ട് അഞ്ചു വക്തു നമസ്കാരങ്ങളിൽ മുപ്പത് തവണ ബാങ്കിലും ഇരുപത് തവണ ഇഖാമത്തിലും അവനത് പറയുന്നുണ്ട്, അഥവാ അൻപത് പ്രാവശ്യം അവനത് പറയുന്നുണ്ട്. സത്യവിശ്വാസിയായ ഒരാൾ നമസ്കാരം മാത്രം നിർവഹിക്കുമ്പോൾ മുന്നൂറ്റി എട്ട് തവണയാണ് ഒരു ദിവസം അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു പദമെടുത്തൊരു മുന്നൂറ് തവണ ഒരു ദിവസം എന്ന് പറഞ്ഞു നോക്കൂ. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് എത്രത്തോളം ആ പദം കയറി വന്നിട്ടുണ്ട് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുള്ള വിശദീകരണ പ്രകാരം എത്രത്തോളം വന്നിട്ടുണ്ട് എന്നതൊന്ന് പരിശോധിക്കേണ്ടതാണ്. അല്ലാഹു അക്ബർ എന്നതോടുകൂടി അവൻ നമസ്കാരത്തിലേക്ക് വരുന്നു, റുകൂഇലേക്ക് വരുന്നു, പിന്നീട് സുജൂദിലേക്ക് പോകുന്നു, സുജൂദിൽ നിന്ന് വീണ്ടും എഴുന്നേൽക്കുന്നു, വീണ്ടും സുജൂദിലേക്ക് പോകുന്നു, വീണ്ടും റക്അത്തിലേക്ക് തന്നെ അവൻ വരുന്നു. ഈ സന്ദർഭങ്ങളിലൊക്കെയും അവൻ പറയുന്നത് അല്ലാഹു അക്ബർ എന്നതാണ്. ആ പദത്തിന്റെയും ആ പ്രഖ്യാപനത്തിന്റെയും ഗൗരവം മനസ്സിലാക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്കൂ. റസൂലുള്ളാഹി പറഞ്ഞു, മാ അഹല്ല മുഹില്ലുൻ ഖത്തു, വലകബ്ബറ മുകബ്ബിറുൻ ഖത്തു, തക്ബീർ അഥവാ അല്ലാഹു അക്ബർ എന്ന് ഒരാൾ നമസ്കാരത്തിലൂടെ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ ഇല്ലാ ബുശ്ശിറ, അവന് സന്തോഷവാർത്ത അറിയിക്കും. ഖീല യാ റസൂലല്ലാഹ് ബിൽ ജന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സ്വർഗത്തെക്കുറിച്ചാണോ സന്തോഷവാർത്ത അറിയിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല നഅം, അതെ, സ്വർഗമാണ് അവനുള്ളത്. അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടി മലക്കുകൾ അവന്റെ ആത്മാവിനോട് ലക്കൽ ജന്ന ലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എന്നതാണ്. അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ മലക്കുകളുടെ സുവിശേഷങ്ങൾ സന്തോഷവാർത്തയിൽ സ്വർഗമുണ്ട് എന്ന് പറയാൻ വേണ്ടി അത്രമേൽ ഗൗരവത്തോടുകൂടി റസൂലുള്ള ഉപയോഗിച്ചിട്ടുള്ള നമസ്കാരത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പദത്തെ, ഒരു പ്രാർത്ഥനയെ, പ്രകീർത്തനത്തെ അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെയാണോ നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്നത്? അതോ ഓടി വന്ന് അല്ലാഹു അക്ബർ എന്ന് ഈച്ചനാട്ടുന്ന പോലെ കൈയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണോ ഇത് പറയുന്നത്? ഇവിടെയാണ് നമ്മൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ quran ഇൽ നമസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്ത്, നമസ്കാരത്തിന്റെ ആലസ്യത്തെക്കുറിച്ച് പറയുന്നിടത്ത്, ഏകാഗ്രതയില്ലായ്മയെക്കുറിച്ച് പറയുന്നിടത്ത്, സൂക്ഷ്മതക്കുറവിനെ കുറിച്ച് പറയുന്നിടത്ത് തൊട്ടുടനെ പറയുന്നത് അല്ലാഹു അക്ബർ എന്ന പദപ്രയോഗമാണ്. അന്നഹും കഫറു ബില്ലാഹി വറസൂലി, അവർ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും നിഷേധിക്കുന്നവരാണ്. ഇമാം തബ്റാനി ഈ ഭാഗത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും വലുതായി കാണാത്തവരാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യയെയും തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയങ്കരമായി വരേണ്ടതാണ് എന്ന് മനസ്സിലാക്കാത്തവരാണ്. അങ്ങനെയാണ് അവർ നിഷേധികളായത്. അങ്ങനെയാണ് അവർ സത്യത്തിനെതിരായി മാറിയത്. തൊട്ടുടനെയുള്ള ആയത്താണ്, അല്ലെങ്കിൽ ആയത്തിന്റെ പദപ്രയോഗമാണ് മുഫസ്സിറുകൾ ഈ പദത്തെ ഉപയോഗിക്കുന്നതിനു കാരണമായത്. അവർ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും വലുതായി കാണുന്നില്ല. എന്നിട്ട് എന്തു ചെയ്യുന്നു? വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാല. അവർ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, നമസ്കാരം നിർവഹിക്കുന്ന സമയത്ത് ഇല്ലാ വഹും കുസാല, കസ്ലാൻ, മടിയനായിട്ടല്ലാതെ അവൻ ആ നമസ്കാരത്തിലേക്ക് വരുന്നില്ല എന്നതാണ്. ഏറ്റവും അനുഗ്രഹീതമായ പ്രതിഫലങ്ങളുള്ള, നിധിശേഖരങ്ങളുള്ള, ധാരാളക്കണക്കിന് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഒരു കവാ ഒരു സ്ഥലത്തേക്ക് അതിന്റെ കവാടം തുറക്കാനുള്ള താക്കോൽ നമ്മുടെ കയ്യിൽ തന്നിട്ട് നീ ഇത് തുറന്നോളൂ, നിനക്കാവശ്യമുള്ളതൊക്കെയും എടുത്തോളൂ എന്ന് പറഞ്ഞ് അതിന്റെ താക്കോല് നമ്മുടെ കയ്യിൽ തന്നാൽ നമ്മൾ അലസമായി ആ റൂം തുറന്നിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ ആലോചനകളിൽ മുഴുകിയിട്ട് അവസാനം അതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും എടുക്കാൻ അവകാശമുണ്ടായിരിക്കെ, അർഹതയുണ്ടായിരിക്കെ, വിഹിതമായിരിക്കെ ഒന്നും എടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? ഈ റൂമിലുള്ള കോടിക്കണക്കിന് രൂപ നിനക്കെടുക്കാമെന്ന് പറഞ്ഞ് കയ്യിൽ തരുന്ന താക്കോൽ ഉപയോഗിച്ച് ഡോർ തുറന്നിട്ടുണ്ട്. പക്ഷേ അവനത് ഉപയോഗപ്പെടുത്തുന്നില്ല. അവൻ ആഗ്രഹമുണ്ട്, ആവശ്യമുണ്ട്, എന്നിട്ടും അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ അവൻ എത്രമേൽ ഹതഭാഗ്യനാണ്, അവൻ എത്രമേൽ നഷ്ടക്കച്ചവടമാണ് ഭൗതികമായി പരിഗണിച്ചാൽ ചെയ്യുന്നത്. മനസ്സിലാകാനുള്ള ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. നമസ്കാരമെന്ന് പറയുന്ന പടച്ചതമ്പുരാനുമായുള്ള നേർക്കുനേരെയുള്ള അഭിമുഖ സംഭാഷണമാണത്. ആ അഭിമുഖ സംഭാഷണത്തിന്റെ താക്കോൽ നമ്മെ ഏൽപ്പിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന പദപ്രയോഗത്തിലൂടെയാണ്. അതുവഴി നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ സൽ, നിങ്ങൾ ചോദിക്കൂ, ഞാനത് തരാം എന്നാണ് അള്ളാഹു പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തെ എത്രമേൽ അലസമായി സ്വീകരിക്കുന്നുവോ അത്രമേൽ അള്ളാഹു വലിയവനാണ് എന്നവന്റെ നാവുകൊണ്ട് അവൻ പറയുന്നു, ഹൃദയവും മനസ്സും അതിന് താല്പര്യപ്പെടാതിരിക്കുന്നു എന്നാണ് അതിന്റെ ഉദ്ദേശം. വിശുദ്ധ quran നമുക്കൊക്കെ പരിചയമുള്ളൊരു വചനത്തിലൂടെ രേഖപ്പെടുത്തിയത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എന്താണ് നമസ്കാരം നമ്മളെ തെറ്റുകളിൽ നിന്ന് തടയാത്തത്? എന്താണ് നമസ്കാരം നമ്മളെ നന്മയിലേക്ക് കൂടുതൽ പ്രേരണ ചെലുത്താത്തത്? നിന്റെ നമസ്കാരമാണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്കു കാരണമായി തീരുന്നത് എന്ന് പ്രവാചകരോട് അനുയായികൾ ചോദിച്ചിട്ടുണ്ട്. നിന്റെ നമസ്കാരമാണ് ഇത്ര വലിയ നന്മ ചെയ്യാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ നിനക്ക് കാരണമായത്. ആ നമസ്കാരം നിന്നെ നന്മയിലേക്ക് നയിക്കുകയും തിന്മയിൽ നിന്ന് തടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് quran പറയുന്നത് അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു ബിമാ യസ്നഊൻ. വലദിക്റുല്ലാഹി അക്ബർ, നമസ്കാരത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്നിട്ട് സൂറ അൻകബൂത്തിലെ ഈ വചനത്തെ മുഫസ്സിരീങ്ങൾ കൃത്യമായി വിശകലനം ചെയ്തിട്ടുണ്ട്. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ എന്ന് പറയുന്നത്, ആ ഓർമ്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലാഹു അക്ബർ എന്ന ആവർത്തനമാണ്. ആ ആവർത്തനമാണ് നിന്നെ സംബന്ധിച്ചിടത്തോളം നന്മയിലേക്കും തിന്മയിൽ നിന്ന് അകലാനും നിനക്ക് പ്രേരണയേകേണ്ടത്. എന്നിട്ട് quran പറഞ്ഞു, പക്ഷെ നീ അങ്ങനെയാണോ? ഒരു നമസ്കരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് നീ അങ്ങനെയാണോ? വല്ലാഹു യഅലമു മാ യസ്നഊൻ. പച്ചമലയാളത്തിൽ അതിന്റെ അർത്ഥം പറഞ്ഞാൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണതെന്ന് എനിക്കറിയാന്ന്. വല്ലാഹു മാ യസ്നഊൻ, അവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് കൃത്യമായി അറിയാം എന്നതാണ്. നമ്മുടെ നമസ്കാരത്തെ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ ഒരു ഫോൺ കൊടുത്തിട്ട് ഒന്ന് വീഡിയോ എടുക്കണം, പക്ഷെ ഞാൻ അറിയരുത് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിനപ്പുറമോ ഉള്ള റക്അത്തുകൾ എടുത്തിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എന്തൊക്കെയാണ് അതിൽ കാട്ടിക്കൂട്ടുന്നത് എന്ന് എനിക്കും നിങ്ങൾക്കും ബോധ്യമാകും. അതിപ്രധാനമാണ് നമസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് ഹൃദയമറിഞ്ഞ്, മനസ്സറിഞ്ഞ്, അർത്ഥമറിഞ്ഞ്, ഗൗരവമറിഞ്ഞ്, പ്രതിഫലമറിഞ്ഞ് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വാതന്ത്ര്യത്തിന്റെ ദിനാഘോഷത്തിലാണ് നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരവർ ജീവിക്കുന്ന നാടിനോടുള്ള ബന്ധവും ആ നാടിന്റെ നന്മയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഒരു പരിധിവരെ മതപരമായി നിർവഹിക്കേണ്ട ബാധ്യതയായിട്ടാണ് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വചനമല്ലെങ്കിലും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള പദപ്രയോഗമാണ് ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ മിനൽ ഇസ്ലാം എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ. രാജ്യസ്നേഹം എന്ന് പറയുന്നത് അവന്റെ മതത്തിന്റെയും അവന്റെ വിശ്വാസത്തിന്റെയും കൂടി താൽപര്യമാണ് എന്നത്. ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയൊരു കാര്യം, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം അനുവദിക്കുന്ന ഒരു നാട്ടിൽ, ആ പ്രബോധന പ്രവർത്തനത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന ഒരു നാട്ടിൽ ആ നാടിന്റെ നിയമങ്ങൾ അനുധാവനം ചെയ്യേണ്ടത് ഒരു മതവിശ്വാസിയുടെ നിർബന്ധമായ ബാധ്യത കൂടിയാണ് എന്നതാണ്. പറയുന്നതൊക്കെയും ജീവിതത്തിൽ അപ്പടി പാലിക്കണം എന്ന നിലക്കല്ല, മറിച്ച് നന്മയായും ധർമ്മമായും ഒരു രാജ്യത്തിന്റെ പുരോഗതിയായും വരുന്ന ഏതൊന്നും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഒരു മനുഷ്യൻ അനുധാവനം ചെയ്യേണ്ടത് സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ അത്ര ആശ്വാസകരമാകുന്ന സന്ദർഭങ്ങളല്ല കഴിഞ്ഞ ചരിത്രവുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇത്തരമൊരു സന്ദർഭത്തിൽ പൂർവ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളണം. പ്രവാചകരുടെയും സച്ചരിതരുടെയും ഒക്കെ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവങ്ങൾ നമുക്ക് ഇതു സംബന്ധമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വളരെ ആശ്വാസത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു മരിച്ചുപോയിട്ടുള്ള ആളുകളല്ല പൂർവസൂരികളായിട്ടുള്ള ആളുകൾ, ലോകത്ത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ. വിശുദ്ധ quran നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം കൂടിയാണ് അത്. ഇറമദാത്തിൽ ഇമാദ്, ഇമാദ് തൂണുകളുടെ ആളുകൾ, സമൂദ്, സമൂദ് ഗോത്രം, തുബ്ബഅ ഗോത്രം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരെ കൊണ്ട് എന്താണ് ചെയ്തിട്ടുള്ളത് പടച്ചതമ്പുരാൻ എന്നത് നിനക്കറിയില്ലേ? ഇങ്ങനെ കുറെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഈ ചരിത്രങ്ങളൊക്കെ വിശുദ്ധ quran ആവർത്തിച്ചതിന് ശേഷം പറയുന്നത്, സത്യമായി മനസ്സിലാക്കിയിട്ടുള്ള സന്ദേശത്തെ എതിർക്കുന്നതിന് വേണ്ടി എല്ലാ കാലത്തും ആളുകൾ ശ്രമിക്കും. പക്ഷേ വയം കുറൂൻ, അവര് അങ്ങനെ കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കട്ടെ. വല്ലാഹു വയം കുറൂന വയം കുറൂവ, അള്ളാഹുവും അള്ളാഹുവിന്റെ തന്ത്രങ്ങൾ പ്രയോഗിക്കും. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, ഏറ്റവും നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നതാണ്. ഇൻ യൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങൾ പടച്ചവനെ സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെയും അള്ളാഹു സഹായിക്കും. നിങ്ങളുടെ കാൽപാദങ്ങളെ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ സ്ഥൈര്യമായി നിലനിൽക്കാനുള്ള സൗകര്യവും പടച്ചതമ്പുരാൻ നിങ്ങൾക്ക് നൽകും. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കെതിരിൽ നിർവഹിച്ചിട്ടുള്ള പടപ്പുറപ്പാടുകളിൽ താർത്താരികളുടെയും കുരിശുപടക്കാരുടെയും ബഹുദൈവ വിശ്വാസികളുടെയും അതേപോലെ തന്നെ മുനാഫിക്കുകളായി അറിയുന്ന യഹൂദികളായി പരിചയപ്പെടുത്തിയിട്ടുള്ളവരുടെയും ഒക്കെ കുതന്ത്രങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാം. വനുദാവിലുഹ, നാം അതങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് വിശുദ്ധ quran തന്നെ നമ്മുടെ മുമ്പിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി എന്നിട്ട് വിശുദ്ധ quran ആ ഭാഗത്തെ അവസാനിപ്പിക്കുന്ന വചനമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാകുന്നത്. നീ മനസ്സിലാക്കുന്നുണ്ടോ? നീ മനസ്സിലാക്കുന്നുണ്ടോ? നീ വിചാരിക്കുന്നുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളായ ആളുകൾ എന്തു ചെയ്യുന്നു എന്ന കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്തവനാണ്, കാണാത്തവനാണ് എന്നത് നീ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ നീ ഒരിക്കലും വിചാരിച്ചു പോകരുത്. അള്ളാഹു എല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്നവനാണ്. വലഖദ് മനന്ന മൂസ വഹാറൂന മിൻ കർബിൽ അദീം. മൂസാ നബിയെയും ഹാറൂൻ നബിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കർബുൽ അദീം, അതിമഹത്തായ വിഷമകരമായ പ്രതിസന്ധികളിൽ നിന്ന് നജ്ജൈനാഹുമാ, അവരെ രണ്ടുപേരെയും നാം രക്ഷപ്പെടുത്തി. അള്ളാഹു അത് അള്ളാഹു ഇതിൻ ഇതൊന്നും കാണാത്തവനാണ് എന്ന് നീ ഒരിക്കലും മനസ്സിലാക്കരുത് എന്ന് വിശുദ്ധ quran ആവർത്തിച്ച് നമ്മുടെ മുമ്പിൽ നൽകുന്നൊരു സന്ദേശമുണ്ട്. ചെങ്കിസ് ഖാൻ ഇസ്ലാമിന് നേരെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ ചരിത്രത്തിൽ വായിച്ചാൽ കണ്ണുനീരോട് കൂടിയിട്ടല്ലാതെ അത് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഇസ്ലാമിക സമൂഹത്തെ രക്ഷപ്പെടുത്തിയെടുത്തത് ചെങ്കിസ് ഖാന്റെ സഹോദരനാണ് എന്നതും ചരിത്രത്തിന്റെ ഇപ്പുറത്ത് നമുക്ക് വായിക്കാൻ കഴിയും. തന്റെ സഹോദരനോടൊപ്പം മുസ്ലിങ്ങൾക്കെതിരിൽ പടവെട്ടി മുന്നോട്ട് പോയിരുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ അടുക്കൽ വരുന്ന ഇസ്ലാമിന്റെ ഒരു വെളിച്ചം അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കുകയും മുസ്ലിമായി മാറുകയും മുസ്ലിം പക്ഷത്തു നിന്ന് ആണോ ചെങ്കിസ് ഖാന്റെ പട നയിച്ചിട്ടുള്ളത്, ആ പട നയിച്ചിട്ടുള്ളവർക്കെതിരിൽ ശക്തമായി രംഗത്ത് വന്ന് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തിയെടുത്ത ചരിത്രവും ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഈമാൻ അത് ശരിയണ്ണം നമുക്ക് ഉപയോഗപ്പെടുത്തുവാനും അള്ളാഹുവിന്റെ ദീനിനോട് കടപ്പാടും കർത്തവ്യങ്ങളും നിർവഹിക്കുവാനും നാടിന്റെ നന്മയുടെ കാര്യത്തിൽ കയ്യും മെയ്യും മറന്ന് ഒരുമിക്കുവാനും നാം ശ്രമിച്ചു കഴിഞ്ഞാൽ നിശ്ചയം അത് അള്ളാഹുവിനിഷ്ടമുള്ളതാണ്, മതത്തിന്റെ താല്പര്യമാണ്, സത്യവിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിനു കൂടി അനിവാര്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് യുബദ്ദിലുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ഖൗഫിൽ നിന്ന്, നിങ്ങളുടെ ഭയത്തിൽ നിന്ന് നിങ്ങൾക്ക് അമ്ന് പ്രദാനം ചെയ്യുന്നത് എന്ന് സയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. അല്ലാഹ് തൃപ്തിപ്പെട്ട ദീനിനെ എങ്ങനെയാണോ അത് പ്രബോധനം ചെയ്യേണ്ടത് അതിന് സൗകര്യപ്പെടാവുന്നൊരു സാഹചര്യത്തെ നിങ്ങൾക്കുണ്ടാക്കി തരും എന്നത് നാം ശുഭവിശ്വാസത്തോടുകൂടി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യണം. കുരിശുപടക്കാരും താർത്താരികളും മംഗോളികളും ഇവരൊക്കെയും ഇസ്ലാമിന് നേരെ തിരിഞ്ഞിട്ടും ഇസ്ലാമിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ അത് മുകളിലേക്ക് ഉയർന്നു പോയിട്ടുണ്ട് എങ്കിൽ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങൾക്കും എതിരിൽ രംഗത്തു വരുന്ന നാം ജീവിക്കുന്ന നാട്ടിലെ ഏതെങ്കിലും സംവിധാനങ്ങളും ആ സംവിധാനങ്ങളും ഒരു കാരണവശാലും വിജയിക്കുകയില്ല എന്നത് ചരിത്രത്തിൽ നിന്ന് പാഠമായി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യമായ കാര്യങ്ങളെ ജീവിതത്തിൽ പാലിക്കാനും പകർത്താനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. സുബ്ഹാനക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.